ഞാൻ വിശുദ്ധ sebathyanos. എന്റെ ജീവിതം വിശ്വാസത്തിന്റെയും ദൈവസ്നേഹത്തിന്റെയും ശക്തിക്ക് സാക്ഷ്യമാണ്. ഒരു പട്ടാളക്കാരനെന്ന നിലയിൽ റോമൻ സാമ്രാജ്യത്തെ സേവിച്ചു. പക്ഷേ എന്റെ യഥാർത്ഥ വിശ്വസ്തത ക്രിസ്തുവിനോടായിരുന്നു. പരീക്ഷണങ്ങൾ വന്ന് വിശ്വാസം പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഞാൻ പതറിയില്ല. കാരണം ദുർബലർക്ക് ധൈര്യം നൽകുന്ന കർത്താവിൽ ഞാൻ ആശ്രയിച്ചു. നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചുനിൽക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. രോഗത്തിന്റെ വെല്ലുവിളികളിൽ കുലുങ്ങാതിരിക്കൂ. പരസ്പരം സ്നേഹിക്കുക. ദൈവത്തിന്റെ ശക്തി നിങ്ങളെ താങ്ങുമെന്ന് വിശ്വസിക്കൂ. ഞാൻ വിശുദ്ധ sebathyanos. എന്റെ ജീവിതം വിശ്വാസത്തിന്റെയും ദൈവസ്നേഹത്തിന്റെയും ശക്തിക്ക് സാക്ഷ്യമാണ്. ഒരു പട്ടാളക്കാരനെന്ന നിലയിൽ റോമൻ സാമ്രാജ്യത്തെ സേവിച്ചു. പക്ഷേ എന്റെ യഥാർത്ഥ വിശ്വസ്തത ക്രിസ്തുവിനോടായിരുന്നു. പരീക്ഷണങ്ങൾ വന്ന് വിശ്വാസം പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഞാൻ പതറിയില്ല. കാരണം ദുർബലർക്ക് ധൈര്യം നൽകുന്ന കർത്താവിൽ ഞാൻ ആശ്രയിച്ചു. നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചുനിൽക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. രോഗത്തിന്റെ വെല്ലുവിളികളിൽ കുലുങ്ങാതിരിക്കൂ. പരസ്പരം സ്നേഹിക്കുക. ദൈവത്തിന്റെ ശക്തി നിങ്ങളെ താങ്ങുമെന്ന് വിശ്വസിക്കൂ.